അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. thejas news ഇൻ്റെ റമളാൻ വിചാരത്തിലേക്ക് സ്വാഗതം. അനുഗ്രഹീത റമളാനിൻ്റെ വിശുദ്ധ നാളുകളോട് വിട പറഞ്ഞ് ഈദുൽ ഫിത്തർ അഥവാ ചെറിയ പെരുന്നാളിൻ്റെ ആഘോഷ മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോവുകയാണ് വിശ്വാസികൾ. പശിയും ദാഹവും ശാരീരിക ഇച്ഛകളും വരിഞ്ഞു മുറുക്കി ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനത്തിന് അന്ത്യം കുറിച്ച് സുഭിക്ഷതയുടെ ദിനത്തിലേക്ക് പ്രവേശിക്കുകയാണ് നമ്മൾ. തക്ബീർ മുഴക്കിയും ഹംദും സലാത്തും മൊഴിഞ്ഞും പുതുവസ്ത്രങ്ങൾ അണിഞ്ഞും സുഗന്ധം പൂശിയും ആശംസകൾ നേർന്നും ആഹ്ലാദ തിരതള്ളലിലേക്ക് അലിഞ്ഞു ചേരുകയാണ് മുസ്ലിം സമൂഹം. സത്യവിശ്വാസിയുടെ ആഘോഷവേളകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. തനിക്കു ഞെരുക്കമുണ്ടെങ്കിലും അപരൻ്റെ ക്ഷേമത്തെക്കുറിച്ച് ഓർക്കാതെ അവന് പെരുന്നാളില്ല. പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് തന്നെ ഫിത്ർ സക്കാത്ത് അർഹരായവർക്ക് കൊടുത്തു വീട്ടിയാണവർ പെരുന്നാൾ മുസല്ലയിലേക്ക് നീങ്ങുക. എന്നാൽ ഭക്ഷണത്തിൻ്റെ സുഭിക്ഷതയിൽ മാത്രമല്ല, ആത്മാവിൻ്റെ സുഭിക്ഷതയെക്കുറിച്ചും ആലോചിക്കുന്നവനാകണം മുസ്ലിം. ആത്മീയ ചൈതന്യം ആവാഹിക്കാനുള്ള കഠിന പരിശീലനത്തിലായിരുന്നല്ലോ പിന്നിട്ട ദിനങ്ങളിൽ നമ്മൾ. റമദാനിൻ്റെയും നോമ്പിൻ്റെയും ചൈതന്യത്തിന് ഹാനി വരുത്തുന്നതൊന്നും തുടർന്നുള്ള നാളുകളിലും നമ്മളിൽ നിന്ന് ഉണ്ടായിക്കൂടാ. മറിച്ച് ആ ഗുണങ്ങളെല്ലാം അനുദിനം പരിപോഷിപ്പിക്കാനുള്ള ശ്രമങ്ങളാവണം നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടത്. മുസ്ലിങ്ങൾക്ക് രണ്ട് പെരുന്നാളുകളാണുള്ളത്. റമദാൻ വ്രതത്തിന് പരിസമാപ്തി കുറിച്ചുള്ള ഈദുൽ ഫിത്തർ അഥവാ ചെറിയ പെരുന്നാൾ, മറ്റൊന്ന് ഹജ്ജിൻ്റെ പരിസമാപ്തിയായി ഈദുൽ അദ്ഹ അഥവാ ബലി പെരുന്നാൾ. പെരുന്നാൾ ഒരാഘോഷമാണ്, സന്തോഷിക്കാനും സംതൃപ്തി അടയാനുമുള്ള ഒരാഘോഷം. അള്ളാഹുവും റസൂലും നമുക്ക് അനുവദിച്ചു നൽകിയ ആഘോഷം. തീർച്ചയായും നാം അതിൽ സന്തോഷിക്കുകയും ആനന്ദിക്കുകയും വേണം. എന്നാൽ പെരുന്നാൾ ആഘോഷം ഒരു ആരാധന കൂടിയാണെന്ന കാര്യം നമ്മൾ മറക്കരുത്. അതിനാൽ അള്ളാഹു നിശ്ചയിച്ചു തന്ന അതിരുകൾക്കുള്ളിൽ ആ ആഘോഷം ഒതുക്കണം. അപ്പോഴേ അതിൽ അള്ളാഹുവിൻ്റെ തൃപ്തി ഉണ്ടാവൂ.
ശവ്വാൽ പിറ കാണുന്നതോടെ ചെറിയ പെരുന്നാളിൻ്റെ വിളംബരമായി. അതോടെ പ്രപഞ്ചനാഥനായ അള്ളാഹുവിൻ്റെ മഹത്വം വാഴ്ത്തുന്ന തക്ബീർ ചൊല്ലണം. പെരുന്നാൾ പ്രഭാതത്തിലും പള്ളികളിലേക്കും ഈദ്ഗാഹുകളിലേക്കും പോകുന്ന വഴികളിലും തക്ബീർ മുഴങ്ങട്ടെ. ലഘുഭക്ഷണമെങ്കിലും കഴിച്ച ശേഷം ചെറിയ പെരുന്നാൾ നമസ്കാരത്തിന് പോകുന്നതാണ് സുന്നത്ത്. നമസ്കാരശേഷം വിശ്വാസി സഹോദരങ്ങളോട് ആശംസ നേർന്നും അവരെ ആശ്ലേഷിച്ചും സഹോദര്യ ബന്ധം ദൃഢമാക്കണം. ബന്ധുക്കളുടെ വീടുകൾ സന്ദർശിച്ചും രോഗികളെ സന്ദർശിച്ചും ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കണം. സഹോദരങ്ങളെ, ഈ പെരുന്നാൾ ദിനത്തിൽ ഓർക്കേണ്ട വേറെയും ചിലരുണ്ട്. രക്തബന്ധുക്കളല്ല, ആദർശ ബന്ധുക്കളാണവർ. ബദറിൽ നിന്നും പുറപ്പെട്ട രക്തസാക്ഷികളുടെ ജൈത്രയാത്ര, മക്കാ വിജയവും പേർഷ്യൻ റോമൻ സിംഹാസനങ്ങളും വടക്കേ ആഫ്രിക്കൻ തീരങ്ങളും മധ്യേഷ്യൻ മലനിരകളും പിന്നിട്ട് ഇന്ന് വീണ്ടും വന്നു നിൽക്കുന്നത് മർദ്ദിതരുടെ പോരാളികളുടെ ഉടലുകൾക്ക് മുമ്പിലാണ്. ഈ റമദാനിലെ ദിനരാത്രങ്ങളിലും എത്രയെത്ര കബദ്ധങ്ങൾ, ബോംബെറിഞ്ഞ് ചുട്ടരിക്കപ്പെട്ട പിഞ്ചോമനകൾ, ജന്മഗേഹങ്ങളിൽ നിന്നും വാസസ്ഥലങ്ങളിൽ നിന്നും മാട്ടി ഓടിക്കപ്പെട്ടവർ. പരിഷ്കൃത ലോകത്തെ മുഴുവൻ മൂകസാക്ഷിയാക്കിക്കൊണ്ടാണ് ഇസ്രായേലിൻ്റെ നരാധമന്മാർ ഫലസ്തീനിൽ വംശഹത്യ തുടർന്നുകൊണ്ടിരിക്കുന്നത്. തൊട്ടുകിടക്കുന്ന സിറിയയിലും ലബനാനിലും യമനിലും ബോംബ് വർഷം നടത്തി സയണിസ്റ്റുകൾ നൂറുകണക്കിന് ആളുകളെ വധിച്ചു കളഞ്ഞു. ഒന്നേകാൽ കോടിയോളം വരുന്ന ചൈനയിലെ ഉയ്ഗൂർ മുസ്ലിങ്ങളും മതസ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട് വിവേചനം നേരിടുകയാണ്. പട്ടാള ഭരണകൂടത്തിൻ്റെയും പുരോഹിത വേഷം ധരിച്ച ഭീകരരുടെയും നേതൃത്വത്തിൽ അരങ്ങേറിയ കൊടുംക്രൂരത നിറഞ്ഞ വംശഹത്യയെ തുടർന്ന് അയൽ രാജ്യങ്ങളിലേക്കും കടലിനക്കരെയുള്ള വിദൂരദേശങ്ങളിലേക്കും ചിതറിപ്പോയ പത്തു ലക്ഷം റോഹിംഗ്യൻ മുസ്ലിങ്ങൾ ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവുമില്ലാതെ തുറന്ന തെരുവുകളിൽ നരകതുല്യമായ ജീവിതം നയിക്കുന്നുണ്ട് ഈ റമദാനിലും. അങ്ങ് ഫലസ്തീനിൽ മിസൈലുകൾ നിലംപരിശാക്കിയ മസ്ജിദുകളുടെ അവശിഷ്ടങ്ങൾക്ക് മുകളിലാണ് ഖുദ്സിൻ്റെ പോരാളികളുടെ കിയാമുല്ലയിലും ഇഅ്തികാഫും. ഇങ്ങ് യു പിയിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലും ഉത്തരാഖണ്ഡിലും വംശവെറിയുടെ ബുൾഡോസറുകളിൽ തട്ടി തകർത്തിട്ട വീടുകളുടെയും മസ്ജിദുകളുടെയും നടുവിൽ കൊടും ദാരിദ്ര്യത്തിൻ്റെ കെടുതിയേറ്റാണ് ഉത്തരേന്ത്യൻ മുസ്ലിങ്ങളുടെ നോമ്പും നമസ്കാരവും. ഇനിയൊരു കൂട്ടർ കൂടിയുണ്ട്, മുസ്ലിം ഉമ്മത്തിൻ്റെ ഇസ്സത്താർന്ന നിലനിൽപ്പിന് വേണ്ടി ചിന്തിച്ചതിൻ്റെ പേരിൽ, അവരുടെ അവകാശങ്ങളെക്കുറിച്ച് സംസാരിച്ചതിൻ്റെ പേരിൽ, അവർക്ക് വീടും വിദ്യാഭ്യാസവും അധികാര പ്രാതിനിധ്യവും നേടാനായി പ്രവർത്തിച്ചതിൻ്റെ പേരിൽ തടവറകളുടെ ഇരുളിൽ തള്ളപ്പെട്ട ഒരു പിടി ഇന്ത്യൻ പൗരന്മാർ, കേരളത്തിലും രാജ്യതലസ്ഥാനത്തും മറ്റു പലയിടങ്ങളിലുമായി ജയിലിൽ കഴിയുന്നവർ. പ്രിയ സഹോദരങ്ങളെ, ഫലസ്തീൻ മുതൽ മ്യാൻമർ വരെ ചോര വാർന്നു നിൽക്കുന്നവർ, ധീരശുഹദാക്കൾ, രക്തസാക്ഷിത്വത്തിലൂടെ അമരത്വം നേടിയവർ, അജയ്യനും മഹാപ്രതാപവാനുമായ അള്ളാഹുവിൽ വിശ്വസിച്ചു പോയതിൻ്റെ പേരിൽ പ്രതികാര നടപടികൾക്ക് വിധേയരാക്കപ്പെടുന്നവർ. ഒമാ നഖമൂ മിൻഹും ഇല്ലാ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ്. അല്ലാഹു സാക്ഷി, കാലം സാക്ഷി, വിജയം സുനിശ്ചിതമാണ്. സഹനത്തിൻ്റെയും സമരത്തിൻ്റെയും അകമ്പടിയിൽ മഹാവിജയങ്ങളോടെ റമളാൻ ആവർത്തിച്ചു കൊണ്ടിരിക്കും. തുടർന്ന് ആഘോഷത്തിൻ്റെ ആനന്ദവുമായി പെരുന്നാളും. പുതിയ കിസ്രാ കൈസർമാർ നിലംപൊത്തും തീർച്ച. ഭൂമിയിൽ നീതി പുലരും നിശ്ചയം. വാനലോകത്ത് നിന്ന് അനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടും. ഭൂമി അതിൻ്റെ മുഴുവൻ സമൃദ്ധിയും നന്മകളും പുറത്തേക്ക് കൊണ്ടുവരും. കാത്തിരിക്കാം സുദിനങ്ങൾക്കായി, സന്തോഷ വാർത്തകൾക്കായി. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഈദുൽ ഫിത്തർ ആശംസകൾ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.